കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കൺവെൻഷൻ നടത്തി. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കൺവെൻഷൻ നടത്തി. AICC secretary PC. Vishnunath MLA convention ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനല്ല ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല അവർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അവരെങ്ങനെയും അവരുടെ ചിഹ്നം സംരക്ഷിച്ച് ഈനാം പേച്ചി, എലിപ്പെട്ടി, മരപ്പട്ടി തുടങ്ങിയ, മരപ്പട്ടി പറ്റിയ ചിഹ്നമാണ്. കാരണം പിണറായി വിജയന് വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് മരപ്പട്ടി. പുള്ളി എപ്പോഴും ഓർക്കുന്ന ഒരു സംഭവമാണ്. അവർക്കറിയാം, മോദിക്കറിയാം, അമിത്ഷായ്ക്കറിയാം, ആർക്കും അറിയില്ലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഇവർക്ക് രണ്ടുപേർക്കും ഒരു യാഥാർത്ഥ്യം അറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി പരാജയപ്പെടാൻ പോവുകയാണ്. അവരുടെ കാലിന്റെ അടിയിലെ മണ്ണ് ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിജെപി തോൽക്കുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. മറ്റാരെക്കാളും ഇവർക്ക് രണ്ടുപേർക്കും അറിയാം.
മണ്ഡലം യുഡിഎഫ് ചെയർമാൻ മുത്തിനത്താഴ രഘുനാഥൻ അധ്യക്ഷത വഹിച്ചു. നോർത്ത് മണ്ഡലം president K Nasar, KPCC secretary N Ravi, coordinator Thandalath Murali, south block president Chirappurath Murali, Vikraman Thampi, P S. Baburaj, E Sameer, Radhamani Rajan, C A. Anshad, Vidhu Raghavan, Padmakumar, Nawaz വലിയ വീട്ടിൽ, വയലിൽ സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.